Triprangode ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ലോ മാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം തവനൂർ M L A doctor K T Jaleel നിർവഹിച്ചു. തവനൂർ നിയോജക മണ്ഡലം M L A doctor K T ജലീലിന്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിർമ്മിക്കുന്ന ലോമാസ്റ്റ് ലൈറ്റിന്റെ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ സ്ഥാപിക്കുന്ന അഞ്ച് ലൈറ്റുകളുടെ ഉദ്ഘാടനം ഇന്നലെ വൈകുന്നേരം വിവിധ മേഖലകളിൽ നടന്നു. കുട്ടമാക്കൽ, അമ്പലപ്പടി, ചമ്രവട്ടം, മലയമ്പാടി, പെരുന്തല്ലൂർ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ലോമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. കുട്ടമാക്കലിൽ നടന്ന പരിപാടിയിൽ K T Jaleel M L A, Triprangode ഗ്രാമപഞ്ചായത്ത് vice president M P Abdul Fukkar, K P Shajith, C Haridasan, K T Velayudhan, Kishore Kumar തുടങ്ങിയവർ സംബന്ധിച്ചു. അമ്പലപ്പടിയിൽ നടന്ന പരിപാടിയിൽ ward member K M Suresh, K Manikandan, K Sudheesh, Haridasan C, M Abdul Razak, K Chandran, Jithin A തുടങ്ങിയവരും മലയമ്പാടിയിൽ നടന്ന പരിപാടിയിൽ E Manoj, K P Subramanian, C P Ameeruddin, K P Sundaran, Sadanandan, ചമ്രവട്ടത്ത് നടന്ന പരിപാടിയിൽ വാർഡ് മെമ്പർ ബിന്ദു, ദിലീപ്, കെ പി ബാവ തുടങ്ങിയവരും സംബന്ധിച്ചു. The news live, Alathiyur.